രാവിലെ തന്നെ നമുക്കൊരു നാടൻ കറി വെച്ചാലോ? ദേ കുറച്ച് മുരിങ്ങക്കായേ ഉള്ളു, പിന്നെ ഒരു മാങ്ങയുണ്ട്. അതൊക്കെ വെച്ച് നമുക്കൊരു നാടൻ കറി, അടിപൊളി കറി വെക്കാം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. മാങ്ങയും കൂടെ ഞാനത് ചെത്തി ചെറിയ പീസുകളാക്കി എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും ഞാനിവിടെ ദേ നന്നായിട്ട് ക്ലീൻ ചെയ്തു, അരിഞ്ഞ് ചെറിയ പീസുകളാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ നമുക്ക് അധികമില്ല, ഇന്നലെ ഞാനൊരു കറി വെച്ചപ്പോൾ അതിലോട്ടിട്ടു. അപ്പം അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഒന്ന് രണ്ട് വെളുത്തുള്ളി മതി, അതും കൂടെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി വേണം, ഉപ്പിടണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സവാളയും കൂടെ നമുക്ക് ചേർക്കാം. നമുക്കതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. ഇത് നാടൻ കറിയാണ് കേട്ടോ, ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, നമുക്കത് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തിരുമ്മുക. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയും ചേർത്ത്. ഇനി നമുക്കിത് വേകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വേകട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയും ഒക്കെ ചേർത്ത് തേങ്ങ അരച്ചൊരു കറിയാണിത്. ഇനി അത് വേകട്ടെ. ഇനി ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ എടുത്ത് നമുക്ക് അരയ്ക്കാം. ഇതിൽ നമുക്ക് ഒരു മുറി തേങ്ങ എടുക്കാം. ഞാൻ ചിരണ്ടുന്നതല്ല, ഞാൻ ഇതിൽ കൊത്തി കൊത്തിയെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ്റെ കിള്ളിയൊക്കെ വെച്ചേക്കണതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം കിടന്ന് ഈ ചെമ്മീനും കൂടെ ഒന്ന് വേകട്ടെ. മാങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ തേങ്ങ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടി ഐറ്റം എന്ന് പറയുന്നത് മുളക് പൊടിയാണ് എടുത്ത് എടുക്കുന്നത്. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും നമുക്ക് എരിവിനാവശ്യമായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമ്മളുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെന്താ ഒച്ച എടുക്കണ്ടല്ലോ, നമ്മുടെ കിങ് അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ആ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
ഒരുപാട് വെള്ളം ഒന്നും വേണമെന്നില്ല, നമുക്കൊരു കുറുകിയ ചാറാണ് വേണ്ടത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കണേയായിരുന്നു. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓണാക്കി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് തിളച്ചൊന്നും പോകണമെന്നില്ല, തിളപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുകൊക്കെ ഒന്ന് വറുത്തിടണം. കുറച്ച് ഉപ്പും കൂടി ആവശ്യമുണ്ട്, ഉപ്പിടണം. പിന്നെ എരിവൊക്കെ ഉണ്ട് കേട്ടോ, നല്ല എരിവൊക്കെ ഉണ്ട് ആവശ്യത്തിന്. അധികം കളറില്ലെങ്കിലും പച്ചമുളകിൻ്റെയും നാടൻ മുളക് പൊടിയാണേ, അതൊക്കെ കൂടി ആയപ്പോഴത്തേക്ക് നല്ല എരിവുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളക്കണുണ്ട്. ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എരിവൊക്കെ ഉണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് കടുക് ഉലുവയും ചെറിയ ഉള്ളിയൊക്കെ നമുക്കിത് വറുത്തിടാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവയും. നമ്മുടെ കടുകൊക്കെ പൊട്ടി. ഇനി അതിലേക്ക് നമ്മൾക്ക് ചെറിയ ഉള്ളിയും വേപ്പലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതെ, അടിപൊളിയാണ് ഉള്ളിയുടെ മണവും ഉലുവയും ഒക്കെ കൂടി വന്നപ്പോൾ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇതിൻ്റെ അകത്തു നിന്ന് ഇത്തിരി എടുത്തിട്ട് നമ്മൾ അതും കൂടെ നമുക്കൊന്ന് ഒഴിക്കാം. ഒന്നും കളയാനില്ല. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് കഴിക്കാൻ നേരം എടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്, ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. അടിപൊളി ഒരു കറിയാണ് ഇത്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വെച്ച് നോക്കുക. Okay, thank you.